യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാർലി എന്ന സിനിമയിലൂടെ ക്ലിക്കായൊരു ഡയലോഗാണ് മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ എന്നത്. എന്നാൽ ആ ഒരു ഭാഗ്യം എത്ര പേർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ള കാര്യം സംശയമാണ്. യാതൊരു വിധത്തിലുള്ള ടിക്കറ്റ് ചാർജുകളുമില്ലാതെ പാവങ്ങളുടെ മീശപ്പുലിമലയിൽ ഇതേ കാഴ്ചകൾ കാണാൻ ഒരവസരം കിട്ടിയാൽ എല്ലാവരും അവിടേക്ക് പോകും എന്നുറപ്പാണ്. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നതും അത്തരമൊരു സ്ഥലത്തെക്കുറിച്ചാണ്. ഇടുക്കിയിൽ തന്നെ മഞ്ഞു പെയ്യുന്ന മറ്റൊരു മീശപ്പുലിമലയെക്കുറിച്ച്. തൊടുപുഴയിൽ നിന്ന് 19ഉം വണ്ണപ്പുറത്ത് നിന്ന് 4 കിലോമീറ്റർ ദൂരവും സഞ്ചരിച്ചാൽ എത്താൻ കഴിയുന്ന കോട്ടപ്പാറയാണ് ആ നയനമനോഹരമായ കാഴ്ചയുടെ ഉറവിടം സമ്മാനിക്കുന്നത്. 3 വർഷം മുൻപ് വരെ സോഷ്യൽ മീഡിയയിലൂടെ ട്രെൻഡിംഗ് ആയ സ്ഥലമായിരുന്നു കോട്ടപ്പാറ. മറ്റുള്ള വ്യൂ പോയിന്റുകളെ അപേക്ഷിച്ച് ഏത് പ്രായക്കാർക്കും എളുപ്പത്തിൽ ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും റോഡിൽ നിന്ന് അര കിലോമീറ്റർ ദൂരം നടന്നാൽ വ്യൂ പോയിന്റിലേക്ക് എത്താൻ കഴിയുന്നതും കോട്ടപ്പാറയുടെ പ്രത്യേകതകളാണ്.
കോടമഞ്ഞ് വിരുന്നൊരുക്കുന്ന മേഘക്കാഴ്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയെ അണിയിച്ചൊരുക്കുകയാണ് ഈ നവംബർ മാസം. രാവിലെ 6 മണി മുതൽ മഞ്ഞുമേഘങ്ങൾ വിസ്മയം തീർക്കുന്ന ഈയൊരു കാഴ്ച പ്രകൃതി സൗന്ദര്യത്തിന്റെ മറ്റൊരു മുഖം കൂടിയാണ് നമ്മുടെ മുന്നിലേക്ക് തുറന്നിടുന്നത്. കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന മഞ്ഞുമേഘങ്ങളും ഇലകളെ തൊട്ടുതലോടി കടന്നുവരുന്ന ഇളം കാറ്റും ശരീരത്തെ മുത്തമിടുന്ന തണുപ്പും ഒരേ സമയം കണ്ണിനും മനസ്സിനും കുളിർമയേകി കടന്നുപോവുകയാണ്. മഴയ്ക്ക് ശേഷമുള്ള പ്രഭാതത്തിലാണ് കോട്ടപ്പാറയിലേക്ക് കടന്നുവരുന്നതെങ്കിൽ ഏകദേശം 8 മണി വരെ കോടമഞ്ഞ് തീർക്കുന്ന മേഘപാളിയെ കൺകുളിർക്കെ കാണാൻ കഴിയുന്നതാണ്. മേഘക്കാഴ്ചയ്ക്ക് വിരാമമിടുമ്പോൾ വണ്ണപ്പുറത്തിന്റെ പ്രകൃതി ഭംഗിയുടെ ആരംഭമാണ് അടുത്ത കാഴ്ചയൊരുക്കുന്നത്. ദൂരങ്ങളിലേക്ക് പടർന്നു പന്തലിച്ച് കിടക്കുന്ന സഹ്യന്റെ പർവ്വതനിരകളും വണ്ണപ്പുറത്തിന്റെ മനോഹാരിതയും തുടരെ തുടരെ വിരുന്നൊരുക്കുന്ന മറ്റു കാഴ്ചകളാണ്. രാവിലെ മഞ്ഞിന്റെ പട്ടുടുത്ത താഴ്വരയും വൈകുന്നേരങ്ങളിൽ അസ്തമയ സൂര്യനോട് അലിഞ്ഞു ചേരുന്ന പ്രകൃതിയെയും തേടി ധാരാളം സഞ്ചാരികളാണ് ഇവിടേക്ക് വരുന്നത്. കാഴ്ചകൾ ആസ്വദിക്കാൻ കടന്നുവരുന്ന സഞ്ചാരികൾ കൂടെ കൂട്ടുന്ന മാലിന്യങ്ങളുടെ അളവും കൂടി വരികയാണ് ഇവിടെ. പ്രകൃതി നമുക്ക് മുന്നിൽ വിരുന്നൊരുക്കുമ്പോൾ തിരിച്ച് പ്രകൃതിക്ക് നമ്മൾ നൽകുന്ന സമ്മാനമായിട്ടാണ് ഇതൊക്കെ കാണാൻ സാധിക്കുന്നത്.
ഒരു സ്ഥലം മറ്റൊരു സ്ഥലത്തിന് പകരമാവില്ലെങ്കിൽ കൂടിയും meeshspulimala എന്ന സ്വപ്നം ചിറകിലേറി നടക്കുന്നവർക്ക് കുന്നുകയറി വിസ്മയം തീർക്കുകയാണ് കോട്ടപ്പാറ. മഴക്കാല യാത്ര മഞ്ഞിന്റെ താഴ്വരയെ പട്ടുപുതയ്ക്കുന്ന ഈ സമയത്ത് സുരക്ഷിതമായി കടന്നുവന്ന് സുന്ദരമായ കാഴ്ചകളെ ഒപ്പിയെടുത്ത് മടങ്ങാവുന്നതാണ്. കോട്ടപ്പാറയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കോട്ടപ്പാറയിലെ വിസ്മയക്കാഴ്ചയ്ക്ക് വിരാമമിട്ടുകൊണ്ട് വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.